യെസ്, ഇന്ന് നമുക്ക് തലക്കറി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ചൂരമീൻ തല കഷ്ണങ്ങളായി മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചേണ്ടേ. മൺചട്ടി എടുത്ത് എണ്ണ ചൂടാകുമ്പോൾ ഉലുവയും കടുകും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇതിലേക്ക് കുറച്ചുകൂടി എണ്ണ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പൊടിയുടെ പച്ചമണം മാറി വരുമ്പോൾ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ച വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി എണ്ണ തെളിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ഒരു കുറുകൽ ഫോമിലേക്ക് മാറിയിട്ടുണ്ടാവും. ഇതിലേക്ക് മൊത്തം കൊടംപുളിയും വെള്ളവും ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായി തിളച്ച് വരുമ്പോഴാണ് മീന്തല മാറ്റി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കണേ. ഇനി ഒന്ന് വെന്ത് വരുമ്പോൾ മുകളിലേക്ക് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കിടിലൻ തലക്കറി റെഡി. അപ്പോൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.